ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മുട്ട കൊണ്ടുള്ളൊരു റെസിപ്പിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഈ ബ്രൗണീസ്, ഡെസേർട്ട്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു നാല് മുട്ടയാണ്. നാല് മുട്ടയുടെ ആവശ്യമുള്ളൂ. ആദ്യം ഒന്ന് നാല് മുട്ടയിൽ ഉണ്ടാക്കിയിട്ട് ഇനി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം മുട്ടയുടെ എണ്ണം കൂട്ടിയാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നാല് മുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പുഴുങ്ങാൻ വയ്ക്കാം. പുഴുങ്ങി വന്നതിന് ശേഷം ബാക്കി പരിപാടികൾ. ഇവിടെയാണെങ്കിൽ ഏതമോന് നല്ല പനിയും കഫക്കെട്ടായിട്ടിരിക്കുകയാണ്. ഇവൻ ഒരാഴ്ച നഴ്സറി പോവും, ഒരാഴ്ച വീട്ടിലിരിക്കും, വീണ്ടും ഒരാഴ്ച നഴ്സറി പോവും, വീണ്ടും ഒരാഴ്ച വീട്ടിലിരിക്കും. ഈ ഏതമോൻ നഴ്സറി പോകാൻ തുടങ്ങിയിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ. അതായത് ജനുവരിയിൽ പോയി തുടങ്ങി, ഇതിപ്പോൾ ഫെബ്രുവരി പകുതിയായിട്ടുള്ളൂ. ഈ ഒരു രണ്ട് മാസത്തെ ഒന്നര മാസത്തെ കാലഘട്ടത്തിൽ ഇവൻ എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചയോ ഒരു ഒന്നൊന്നര ആഴ്ചയായിരിക്കും ചിലപ്പോൾ റെഗുലറായിട്ട് മൊത്തത്തിൽ എണ്ണി നോക്കിയിട്ട് റെഗുലറായിട്ട് പോയിട്ടുണ്ടാവുക. ബാക്കിയെല്ലാം അവന് വയ്യാണ്ട് ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുകയായിരിക്കും. ഈ നഴ്സറി പോകുമ്പോഴാണ് കൂടുതലും അവന് പനിയും കാര്യങ്ങളൊക്കെ പിടിക്കണത്. ഇവിടെ നഴ്സറിയിലൊന്നും പോവാണ്ടിരുന്ന ആദ്യത്തെ ഞങ്ങൾ വന്ന രണ്ട് മാസം കൊച്ചിന് ഒരു കുഴപ്പം. ഇവിടെയുള്ള എല്ലാ പിള്ളേരുടെയും അവസ്ഥ ഇതാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. കാരണം നഴ്സറി പോയി തുടങ്ങി കഴിയുമ്പോഴാണ് പിള്ളേർക്ക് ഓരോ അസുഖങ്ങളായിട്ട് വരിക. അപ്പോൾ ആൻറ്റിബയോട്ടിക്കൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കൊച്ച് റെസ്റ്റിലാണ്. അപ്പോൾ നമ്മുടെ റെസിപ്പിയിലേക്ക് വീണ്ടും വരാം. അങ്ങനെ പുഴുങ്ങിയ മുട്ട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ തൊണ്ട് കളഞ്ഞെടുക്കാം, തോല് കളഞ്ഞെടുക്കാം. ആ പലയിടത്തും പലതാണ് പറയുന്നത്. എന്തായാലും മുട്ട പൊളിച്ചെടുക്കാം. കാര്യം മനസ്സിലായല്ലോ, നമുക്കത് മതി. ഇതൊക്കെ ട്രൈ ചെയ്ത് മുമ്പേ ട്രൈ ചെയ്തവരൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്, അതുകൊണ്ട് നിങ്ങളായിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം ഉണ്ടാവുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന, അതായത് ബ്രൗണീസൊക്കെ കഴിക്കണം എന്ന് അല്ലെങ്കിൽ ഡെസേർട്ട് കഴിക്കണം എന്നൊരു കൊതി തോന്നുമ്പോൾ നമുക്ക് സ്വയം ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു സംഭവം. അപ്പോൾ ദേ മിക്സിയുടെ ജാറിലേക്ക് ആ നാല് മുട്ടയും ഇട്ടിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ കൊക്കോ പൗഡർ ഇട്ടിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ഇടണ്ട, കാരണം അതിൻ്റെ ആ ഒരു കൊക്കോൻ്റെ ആ ഒരു ചുക വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനൊരു രണ്ട് രണ്ടര സ്പൂണൊക്കെയാണ് ഇട്ടത്. പിന്നെ ഹണിയാണ് ഒഴിക്കുന്നത് കേട്ടോ. അത് മധുരത്തിനനുസരിച്ചിട്ട്, ഇപ്പോൾ ഒരുപാട് മധുരം വേണമെന്നുള്ളവരാണെങ്കിൽ അതനുസരിച്ച് ഒഴിക്കുക, കുറച്ച് മതി എന്നുണ്ടെങ്കിൽ അതനുസരിച്ച്. മുട്ട ആയതുകൊണ്ട് തന്നെ ആ മുട്ടയുടെ ആ ഒരു കുത്തുണ്ടാവുമെന്ന് പലരും വിചാരിക്കും. പക്ഷേ അതുണ്ടാവാതിരിക്കാനാണ് നമ്മളിത് ഇവിടെ വാനില എസെൻസ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് എസെൻസാണോ ഇഷ്ടം, ഏത് ഫ്ലേവറാണോ ഇഷ്ടം, അത് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ വാനിലയാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ബെറ്റർ വാനില ആയിരിക്കും എന്നാണ് കേട്ടോ. അങ്ങനെ നമ്മളിതേ മിക്സിയിൽ ഇട്ടിട്ട് ഇനി നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ മുട്ടയുടെ വെള്ളം മാത്രമല്ല കേട്ടോ, മുട്ടയുടെ ഉണ്ണി അടക്കമാണ്. ഇത് ഗ്രൈൻഡ് ചെയ്ത് വരുമ്പോൾ ഏത് കോലത്തിൽ കിട്ടുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. ഇതിനും പല പല അപശബ്ദങ്ങളുണ്ടായിരുന്നു. ഞാനാണെന്നുണ്ടെങ്കിൽ വെള്ളമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് ഇതുവരെയ്ക്കും ട്രൈ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മിക്സിയിലിട്ടടിക്കുമ്പോൾ എന്തൊക്കെയോ സൗണ്ട് കേൾക്കുമ്പോൾ എൻ്റെ വിചാരം മിക്സി അടിച്ച് പോയെന്നാണ്. മിക്സി എങ്ങാനും അടിച്ച് പോയി കഴിഞ്ഞാൽ എന്നെ ഇവിടുന്ന് അടിച്ച് പുറത്താക്കും. അപ്പം നമ്മുടെ സംഭവം ശരിയായി കിട്ടിയിട്ടുണ്ട്. എന്നാലിത് കുറച്ചും കൂടി ലൂസായി കിട്ടേണ്ടതായിരുന്നു.
കുഴപ്പമില്ല, നമുക്കിത് ബ്രൗണിയായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് ഞാൻ ഉദ്ദേശിച്ച സംഭവം എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ ഐസ്ക്രീമിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അങ്ങനെയായിരുന്നു. പക്ഷേ ഇത് കറക്റ്റ് ആ ഒരു ബ്രൗണിയുടെ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും കുഴപ്പമില്ല, രണ്ടും അടിപൊളി തന്നെ ആയിരിക്കും. അപ്പം ഞാനൊരു ബൗൾ, ബൗളല്ല, ഈ പ്ലാസ്റ്റിക് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങുകയാണെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ പാത്രങ്ങൾ ഞാനിങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിന്നൊരു കുഞ്ഞി പാത്രം എടുത്തിട്ട് ഞാനിതിങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തിങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പം എനിക്ക് തോന്നി എന്നാൽ പിന്നെ ഇത് കുറച്ചും കൂടി ഒന്ന് കളറാക്കിക്കൂടെയെന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ചാച്ചനാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം മറ്റേ നമ്മുടെ കപ്പലണ്ടി മിഠായി ഉണ്ടല്ലോ, കപ്പലണ്ടി ഉണ്ട, നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തൊക്കെയാണ് പറയണതെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും എൻ്റെ നാട്ടിൽ പറയുന്നത് കപ്പലണ്ടി ഉണ്ടാന്നാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ആ കപ്പലണ്ടി ഉണ്ട കൊണ്ട് ഒരു പ്രയോഗം നടത്തിയാലോ എന്ന്. അപ്പം ഞാൻ ദേ ഇതൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് ഇത് കുറച്ച് പാടുപെട്ടു. ഞാൻ പറഞ്ഞില്ലേ ഞാനിത് ഉദ്ദേശിച്ചത് കുറച്ചും കൂടി ലൂസായിട്ടാണ്. ഒന്നാമത് വെള്ളമില്ലാണ്ടാണ് അടിക്കുക. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി കിട്ടാൻ ഇച്ചിരി പാടായിരിക്കും. പിന്നെ അതിനനുസരിച്ചിട്ടുള്ള ഹണി ഒഴിക്കേണ്ടി വരും. എന്തായാലും ഈ കിട്ടിയത് കൊണ്ട് ഞാൻ എന്തായാലും സെറ്റാക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചുമ്മാ ഇങ്ങനെ കഴിക്കുമ്പോൾ ആ ഒരു എഫക്റ്റ് കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ കപ്പലണ്ടി മിഠായിയുടെ കൊണ്ടുള്ള ആ ഒരു പ്രയോഗം നടത്താമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ആ കപ്പലണ്ടി മിഠായി കൂടെ എടുത്തിട്ട് നാലടി കൊടുത്തു കേട്ടോ. നാലടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടിച്ചങ്ങ് ചതച്ചു. അല്ലെങ്കിൽ കപ്പലണ്ടി മിഠായി തന്നെ വേണമെന്നില്ല, നമ്മുടെ വീട്ടിൽ കാഷ്നട്ടോ ബദാമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബിരിയാണിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കില്ല, അതേപോലെ എടുത്താലും മതി കേട്ടോ. ഇതാകുമ്പോൾ പിന്നെ ഓൾറെഡി ഷുഗറും കാര്യങ്ങളൊക്കെ ഉള്ളതാണല്ലോ, നമുക്ക് വലിയ പണിയില്ല. എളുപ്പപ്പണിയാണ് ഞാൻ കൂടുതൽ നോക്കാത്, വേറെ കാര്യം. അപ്പോൾ ഞാൻ ആ കപ്പലണ്ടി മിഠായി അത് രണ്ടെണ്ണം എടുത്തുള്ളൂ, ഓവറാക്കിയില്ല. അപ്പോൾ ആ രണ്ടെണ്ണം എടുത്തിട്ട് പൊടിച്ചിട്ട് ദേ അതിൻ്റെ മേലെ ഒന്ന് വിതറിയിട്ടു കേട്ടോ. സംഭവം ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ആ ഒരു മറ്റേ ഞാൻ വിചാരിച്ച ലൂസ് കൺസിസ്റ്റൻസി കിട്ടിയില്ലല്ലോ, അപ്പം അതിൻ്റെ ആ ഒരു വൃത്തികേട് ഇതോടുകൂടി ഞാനങ്ങ് മറച്ച് കളഞ്ഞു. നമ്മൾ ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങൾ നീക്കണം. ഇനി നമുക്ക് കുറച്ച് നേരം അതൊന്ന് ഫ്രീസ് ചെയ്യാൻ വെക്കാം. അധികം നേരം വെക്കണ്ട കേട്ടോ, ഞാൻ കുറേ നേരം വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് എടുക്കാനായിട്ട് ഇച്ചിരി പാടായിരുന്നു. നമുക്ക് ഒരു ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ വെച്ചാൽ മതിയായിരിക്കും. അങ്ങനെ ഒന്ന് വെച്ച് നോക്ക്, എന്നിട്ടും ബാക്കി നേരം വെച്ചാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഞാൻ ആ വെച്ച താപ്പി തന്നെ കുറച്ച് നേരം അല്ല കുറച്ച് നേരം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. സംഭവം നമ്മൾ ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, കഴുകി വെക്കാനും നമ്മളുടെ കൈ തന്നെ വേണമല്ലോ. ഈ പാത്രം കഴുകലാണ് ഏറ്റവും വലിയ മെനക്കെട്ട പണി. അത് അപ്പാപ്പം അങ്ങ് കഴുകിപ്പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇത് ലാസ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തിക്കും തിരക്കുമായി. അപ്പോൾ പിന്നെ മൊത്തത്തിൽ അങ്ങ് കഴുകാൻ പറ്റിയില്ല. അത് കാരണമാണ് കുറച്ച് ഡിലേ വന്നത്. അങ്ങനെ പാത്രം കഴുകലും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ അവിടെ ചേട്ടനും അനിയനും ഭയങ്കര വഴക്കുണ്ടായിരുന്നു. കാര്യം ഇത് മോന് പനിയാണ് കഫക്കെട്ടാണെന്നുണ്ടെങ്കിലും ഈ വഴക്കിടാനും കാര്യങ്ങൾക്കൊന്നും ഒരു കുറവുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് മോൻ ഉള്ളതിൽ വെച്ച് സൈലൻ്റായിരുന്നു. ചെന്ന് കയറി കൊടുക്കുന്നത് ഈ ചെറുതാണ് കേട്ടോ.
എന്നിട്ട് അവൻ ഇങ്ങനെ മലന്ന് കിടന്ന് അവിടെ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കും. ചീത്ത പറയുമ്പോൾ നമ്മൾ ആരെ പറയും? എൻ്റെ വായിലാണെന്നുണ്ടെങ്കിൽ എപ്പോൾ ഇവർ രണ്ടുപേരും വഴക്കിട്ട് കഴിഞ്ഞാലും ആദ്യം ഏതമോനെ ഏതമോനെ എന്ന് വരുള്ളൂ. കാര്യം ഡോണുമാണ് വഴക്കിട്ടേണെന്നുണ്ടെങ്കിലും ആദ്യം ഞാൻ വിളിക്കണത് ഏതമോനെ ആയിരിക്കും. പിന്നെ ഞാൻ വിചാരിക്കും ഞാൻ എന്തിനേ ഒരു തെറ്റും ചെയ്യാത്ത ഏതമോനെ വിളിക്കണേന്ന്. അല്ലെങ്കിലും പിള്ളേർ മൂത്ത പിള്ളേർക്കാണല്ലോ വഴക്ക് കൂടുതലും കിട്ടുക. അങ്ങനെ അവരുടെ വഴക്ക് തീർക്കാനാണ് ഞങ്ങൾക്ക് ചില ചില സമയങ്ങളിൽ സമയമുള്ളൂ, അങ്ങനെ പറയാം. അതായത് ഇവരുടെ വഴക്ക് തീർക്കാനേ ഞങ്ങൾക്ക് നേരമുള്ളൂ. അങ്ങനെ നമ്മളുടെ ഡെസേർട്ട് അല്ലെങ്കിൽ ബ്രൗണി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാൻ വിചാരിച്ച പോലെ തന്നെ എല്ലാം സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നത് ആർക്കാ? എൻ്റെ ചാച്ചന്. അങ്ങനെ ഞാൻ ദേ ചാച്ചന് നേരെ അങ്ങോട്ട് കൊണ്ട് കൊടുത്തു. പക്ഷേ ചാച്ചനാണെങ്കിൽ ആ ചായ കുടിച്ച് അപ്പം തന്നെ ഞാൻ അത് കൊണ്ട് കൊടുത്തത്. അതാണ് പുള്ളിക്ക് ആ ടേസ്റ്റ് അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് കിട്ടിയില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും ചാച്ചൻ്റെ ആ ഒരു എക്സ്പ്രഷൻ എന്താണ്, ആളുടെ റിവ്യൂ എന്താണെന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടാ.
എന്നിട്ട് കാണിക്കണേ
ഉം.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഏ, ടേസ്റ്റ് ഉണ്ടാ?
കൊള്ളാം. പക്ഷെ ചായ കുടിച്ചിട്ട് കുടിക്കാൻ പറ്റില്ല. ചായ കുടിക്കാൻ കുടിക്കുക, ഉച്ചയ്ക്ക് തരണ്ടേ?
എന്നിട്ട് എന്നിട്ട് ടേസ്റ്റ് എന്നിട്ട് തോന്നണേ?
എന്താ ക്രീമാ, തണുത്ത ഉറച്ച ക്രീം.
മധുരമുണ്ടോ?
മധുരമുണ്ട്.
ഉം.
ഇല്ലേ? കൊള്ളാം.
കൊള്ളാവോ?